വന്നില്ലല്ലോ. ആ, വന്നു വന്നു, രണ്ടുപേര് വന്നു.
പിസ്സ കട്ടിങ്ങാണ്. പിസ്സ കട്ടിങ്ങാണ്. ഞങ്ങൾ ദോശയുടെ മാവ് ബാലൻസ് ഉണ്ടെങ്കിൽ പിസ്സ ഉണ്ടാക്കും. പക്ഷെ അടുപ്പിച്ച് ഒഴിച്ചാൽ ചൂട് കയറുന്നു.
ഹരേ കൃഷ്ണ ഹായ്.
ഹരേ കൃഷ്ണ. എല്ലാവരും എവിടെ പോയി? ഇന്ന് നമ്മുടെ അന്നദാനത്തിൽ നമ്മൾ ദോശയാണ്. ദോശ, പുതിന ചട്നി, പിന്നെന്തായിരുന്നു, കടല ചട്നി, സാമ്പാർ, പിന്നെ വട.
കടല, സാമ്പാർ, വട, ദാൽ. കൈ കൊണ്ട് ദോശക്കല്ല് കണ്ടത്.
ഞാൻ ദോശക്കല്ലാണ് കരുതി പിടിച്ചതാണ്, സത്യത്തിൽ അതാണ് സംഭവിച്ചത്. ഹരേ കൃഷ്ണ. നമ്മുടെ ദോശ കണ്ടല്ലോ, ഇന്നത്തെ അത്താഴം നമുക്ക് ദോശയാണ്.
ദോശ സൂപ്പർ.
കാണുമ്പോൾ തന്നെ അന്നദാനം തരാൻ തോന്നണം.
അതെ അതെ അതെ, ആൾക്കാർ ഒരുപാട് അന്നദാനമൊക്കെ കൊടുത്ത് പാവങ്ങളെ
സഹായിക്കണം.
നല്ല ഭക്ഷണം കൊടുത്ത് നമ്മളവരെ ഇവിടെ ഒഴിക്കും. അപ്പം മാനം കളയും നമ്മളെ കൊടുക്കില്ല. നമുക്ക് നല്ല അടിപൊളി ദോശ ഉണ്ടാക്കിയിട്ട് ദോശ കൊടുക്കുക. എപ്പോഴും ഇഡ്ഡലി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ശരിയാവോ ദിവ്യ?
ഇല്ല, അവർക്കും ആഗ്രഹമില്ലേ വെറൈറ്റി കഴിക്കാൻ.
യെസ്, വെറൈറ്റി ദോശ കഴിക്കും.
വാ,
നമ്മളെന്ത് ചെയ്യും? ദോശ ഉണ്ടാക്കും. ദോശ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല ചട്നി റെസിപ്പി പറഞ്ഞുതരാം.
ഒരു തട്ടുകട തുടങ്ങിയാ നന്നാവുമല്ലോ. ഒരു തട്ടുകട,
തീർച്ചയായിട്ടും ഞാൻ ഷൂട്ടിങ്ങൊക്കെ ഒഴിവാക്കിയിട്ടേ ഇനിയിപ്പോൾ തട്ടുകട തുടങ്ങാൻ പോവാ.
മഞ്ജരീസ് തട്ടുകട.
ആ വേഗം അങ്ങോട്ട്. നമുക്കപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ദോശ?
കമന്റുകളൊന്നും വരുന്നില്ലല്ലോ.
ഹരേ കൃഷ്ണ. എല്ലാവരും കൃഷ്ണത്തിൽ ലയിച്ചിരിക്കുക. നമ്മള് മാതാജി വൈകുന്നേരം ആകുമ്പോ ചുമ്മാ ഓരോ കാര്യം കാണിച്ച് ഞങ്ങളാണെങ്കിൽ ഇന്ദ്രിയങ്ങളൊക്കെ ഇങ്ങനെ നിയന്ത്രിച്ച് പോവാണ്. മാതാജിയുടെ വക ഒരു ദോശയും ഇഡ്ഡലി ഞങ്ങളെ വഴിതെറ്റിക്കാൻ എന്ന് ചിന്തിക്കുന്നവർ എത്ര പേരുണ്ട്?
മാതാജി ബെസ്റ്റ് കുക്കറാണല്ലേ? സമ്മതിച്ചു. കുക്കറോ?
നല്ല ഫുഡ് കൊടുക്കണേ നമ്മൾ തന്നെ കുക്ക് ചെയ്യണം.
തട്ടുദോശ.
തട്ടുദോശ അല്ലേ? അപ്പം നിങ്ങളൊക്കെ ലൈവ് ഷെയർ ചെയ്ത് എത്ര കഷ്ടപ്പെടുന്നുണ്ട്. ഞാനും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഷ്ടപ്പെടണ്ടേ നിങ്ങൾക്ക് വേണ്ടിയിട്ട്?
ആയില്ല ആയില്ല.
മോനെ പോരാൻ താല്പര്യം ഇപ്പൊ തന്നെ നിന്നോളൂ. എവിടെയാണോ ആര് ദോശയോ ഞാനോ?
ദോശ ദോശക്കല്ലേ.
ദോശ ദോശക്കല്ലിലുണ്ട് കേട്ടാ.
നമ്മൾ ചെന്നൈയിലും ഉണ്ട്.
അതെ, അപ്പോൾ നമ്മളിന്ന് നല്ല തട്ടുദോശയാണ് നമ്മളിന്ന് കൊടുക്കുന്നത്.
എൻ്റെ ഒരു ഇതിലൊന്നുകൂടെ ഒഴിക്കാൻ തന്നെ.
ആ, എന്നിട്ട് വേണം നമ്മൾ
അടിപൊളി കുക്കിംഗ് ആണെന്ന്.
ബിന്ദുമേ വെള്ളം കുപ്പി അവിടെ നിന്ന് എടുത്തോളൂ.
നല്ല വെള്ള അവിടെ വെച്ചേക്കാം.
ആ, പക്ഷെ അതവിടെ വെച്ച ഇതിലേക്ക് മാവ് ഒഴിക്കോ ബിന്ദുമേ? രണ്ടുപേരും മുട്ടി ഉരുമി നിൽക്കരുത്, എനിക്ക് പണി ഉണ്ടാക്കരുത്.
ഏയ്, ഞങ്ങൾ അത്തരക്കാരല്ല.
നിങ്ങളോടല്ല, ഞാൻ ഈ ദോശകളോട് പറഞ്ഞതാ.
ഞാനൊരു ഇവിടെ വേറെ രണ്ടുപേരും ഞങ്ങളാണല്ലോ. ഞങ്ങളോടാണ് വിചാരം. നാളെ ഗുരുവായൂർ ദർശനത്തിന് പോകുന്നു Anukumari Mataji.
Super super super. മാവ് കളയല്ലേ ബിന്ദമ്മേ? എങ്ങനെയുണ്ട് നമ്മുടെ dosa?
Super dosa.
Super dosa. Thank you Anukumari Mataji.
ഇതും കൂടെ മൂക്കണം.
നമ്മുടെ ദോശ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അന്നദാനത്തിനുള്ള ദോശ.
ദോശ നല്ലൊരു ദോശ വേണം, ദോശ തിന്നാൻ ആശ വേണം.
ദോശ തിന്നാൻ ആശ വേണം. എങ്ങനെയുണ്ട് നമ്മുടെ ദോശ? ഇഷ്ടമായോ എല്ലാവർക്കും? അതാണ്.
കമ്മത്തിന്റെ ദോശയാണോ?
അല്ല, ഇത് മഞ്ജരീസിന്റെ ദോശയാണ്.
ആയില്ല, ഇവിടെ ആവണം. അതായിക്കണം.
പക്ഷെ
അത് രണ്ടും എടുത്തു.
ഒന്നും കൂടി അവനൊന്ന് സൈസായാൽ കഴിക്കാൻ തോന്നുന്നു. ആർക്കാണ്?
അനുകുമാരി മാതാജി.
ആഹാ,
മാതാജി വൈക്കത്താണ്, വൈക്കത്തേക്ക് പാഴ്സൽ വിട്ടാലോ?
ശരിക്കും അപ്പൊ ആർക്കാണ് പാർസൽ വിടേണ്ടത്?
അനുകുമാരി മാതാജി.
ദോശയ്ക്കുള്ള മാവിലേക്ക് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചാലേ മാവ് സെറ്റാവും. ഇഡ്ഡലി മാവിൽ അത്ര വെള്ളം ഒഴിക്കരുത്.
ചട്നി റെഡിയായോ?
ചട്നി റെഡിയാകാൻ പോകുന്നു.
അമറാണ് ചോദിച്ചത്.
ഞാനിന്ന് നല്ലൊരു ചട്നി കാണിച്ചു. മാവ് ഇവിടെ എക്സ്ട്രാ ഉണ്ട് കേട്ടോ, അരച്ചു വെച്ച മാവുണ്ട്.
ഞങ്ങളെ കൊതിപ്പിക്കാതെ ഞാൻ ഖത്തറിൽ നിന്നും കാണുന്നു.
അയ്യോ സോറി പ്രഭു, പാവ അതിന് നാട്ടിലെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുണ്ടോ.
ശിവപ്രസാദ്. ദോശയ്ക്ക് കറി കടലച്ചട്നി ഉണ്ട്, എന്താണ് ആ സാമ്പാറുണ്ട്.
പുതിന ചട്നി ഉണ്ട്, രണ്ട് വടയുണ്ട്, സാമ്പാറുണ്ട്. അതൊക്കെയാണ് ദോശയുടെ കറി.
അനുകുമാരി മാതാജി ഭഗവാന് തുളസി റെഡിയാക്കുവാണ്.
Super super. അപ്പം മഞ്ജരീസ് എല്ലാവരും ഓരോരോ പ്രവർത്തനങ്ങളിലാണ്, ആക്ടിവിറ്റീസിലാണ്.
ആക്ടിവിറ്റീസിലാണ്.
അത് വളരെ സന്തോഷം. ആരാ? അടിപൊളി. എല്ലാവരും ഇന്നത്തെ ഫുഡ് ഇന്ന് ഞാൻ നിങ്ങളെ പാക്കിംഗ് സെക്ഷനിലേക്ക് കൂടി കൂട്ടിക്കൊണ്ടു പോകും കുറച്ച് കഴിയുമ്പോൾ. ഓക്കെ, പാക്കിംഗ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഞാനിന്ന് കൂട്ടിക്കൊണ്ടു പോകും. എത്ര പേർക്ക് പാക്കിംഗ് കാണണം? എത്ര പേർക്ക് നമ്മുടെ ഫുഡ് പാക്കിംഗ് കാണാൻ താല്പര്യമുണ്ട്? ആർക്കും കാണണ്ടേ? കാണണ്ടേ?
ആരും ഒന്നും പറയുന്നില്ല.
എന്താ ആരൊന്നും പറയാത്തത്? എന്ത് പറ്റി എല്ലാവർക്കും?
ഞാനും വരട്ടെ ദോശ കഴിക്കാൻ.
ഓ, ആരാ വരുന്നേ?
അനീഷ് PK.
വേഗം വന്നോളൂ. Dosa, chutney, sambar, വട എല്ലാം റെഡി.
ദോശ നല്ല ദോശ, ദോശ തിന്നാൻ ആശ.
ആർക്കാണ്
ദോശ തിന്നാൻ ആശയുണ്ടേൽ ആശാന്റെ കീശേന്ന്
കാശ് കൊടുത്തിട്ട് പോര്.
എനിക്ക് കാണണം മാതാജി. സിനി ഷിബു.
യെസ്, അപ്പം പാക്കിങ് കാണിച്ചു തരാം.
യെസ്.
ദോശ റെഡി ആവട്ടെ കേട്ടോ. എന്നിട്ട് ഇന്ന് പാക്കിംഗ് സെക്ഷനിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നതായിരിക്കും. അപ്പം നല്ല സൂപ്പർ ദോശ. Who who who.
അത് വേണ്ട കേട്ടോ, അത് മാറ്റിക്കാം. കാണണം.
ആ ഒരു ദോശ മാറ്റാല്ലേ.
മാതാജി ചെന്നൈയിൽ എവിടെയാണ്?
ചെന്നൈയിൽ മത്സരമൊക്കെ. നമ്മുടെ ദോശ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അന്നദാനത്തിന് വേണ്ടിയിട്ട്. മഞ്ജരീസ് ദിവസവും 100-ൽ കൂടുതൽ പേർക്ക് അന്നദാനം കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊന്നും മേടിച്ചല്ല കൊടുക്കുന്നത്, നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കി പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കുന്ന അന്നദാനമാണ്. മാവൊക്കെ അരച്ച്
സഹായിക്കാൻ ആരുമില്ലേ?
ദോ ദിവ്യ മാതാജി സഹായിക്കാനുണ്ട്, ബിന്ദു അമ്മ സഹായിക്കാനുണ്ട്.
ഞാനിപ്പോ ക്യാമറമാനാണ്, അതുകൊണ്ടാണ് സഹായിക്കാത്തത്.
അതെ, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക്
അമറിന് കൊതി വരുന്നുണ്ടല്ലേ? ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണെന്ന്.
അമറേ, ഞാൻ കോഴിക്കോട് വരുമ്പോൾ നിനക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരാടാ. നീ സമാധാനിക്കടാ ചേട്ടാ, നമുക്ക് വഴി ഉണ്ടാക്കും കുഞ്ഞേ.
ഇതിലെണ്ണ ഒഴിച്ച ആ അവരൊട്ടിയില്ലല്ലേ?
അതെ, നല്ല ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഇത് കൈ കൊല്ലാൻ മുട്ടും.
ഇല്ല ഇല്ല, കണ്ടോ?
കുത്തു കുത്തു കുത്തുള്ള ദോശ.
ആഹാ, എത്ര പേർക്ക് ദോശ ഇഷ്ടമായി എന്ന് വേഗം മെസ്സേജ് ഇടുക. ആരും ഒന്നും മിണ്ടാണ്ട് ഒരു അഭിപ്രായം ഇല്ലാതിരിക്കണേ.
Wow, super.
എല്ലാവരും ഞായറാഴ്ച ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ആലസ്യത്തിലിരിക്കുകയാണോ എല്ലാവരും? ആണോ? മടി പിടിച്ചിരിക്കുകയാണോ?
ഫോൺ ഒരുപാട് അടുത്തേക്ക് കൊണ്ടുപോകണ്ട.
അടുത്തല്ല, ഡിസ്റ്റൻസിലാണോ?
വന്നു ചെയ്യണമെന്ന് തോന്നുന്നു.
വൈകാതെ ചെയ്യാം. ഓക്കെ, വൈകാതെ എല്ലാവർക്കും അന്നദാനം കുക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. പോരെ? അത് മതിയോ? പറയൂ. അപ്പോൾ ഞങ്ങൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം? ചട്നി ഉണ്ടാക്കുമ്പം ലൈവിൽ വരാം. Okay, happy? അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ അന്നദാനത്തിൻ്റെ ഫുഡ്. ദോശയാണ്, 3 ദോശ വെച്ചിട്ട്. ഇന്ന് നിങ്ങൾക്ക് ചട്നി, ഒരു സ്പെഷ്യൽ ചട്നി ഉണ്ടാക്കാനുള്ള റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുണ്ടാക്കുന്ന സമയമാകുമ്പം ഞാൻ ലൈവ് ഇടാം, ഒരു സ്പെഷ്യൽ ചട്നി കാണിച്ചു തരാം. അപ്പം തന്നെ
ഗ്രൂപ്പിൽ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്, ആഡ് ചെയ്യാമോ? ഒരു മാതാജിയുടെയാണ്, ശൈല, സ്ഥലം മാള പുത്തൻചിറ.
തീർച്ചയായിട്ടും ഗ്രൂപ്പിലിടാൻ പറ്റില്ലല്ലോ, മഞ്ജരീസിൻ്റെ ഫോണിലേക്ക് ഇട്ടിട്ടുണ്ടോ?
ഓക്കെ, ഞാൻ അമ്പലത്തിൽ വിളക്ക് കൊളുത്താൻ പോവാണ്. അമർ.
ഓക്കെ ഓക്കെ അമറേ. അപ്പോൾ ചട്നി ഉണ്ടാക്കുന്ന സമയമാകുമ്പോൾ ലൈവിൽ വരാം കേട്ടോ. Okay, bye.